ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് തൊട്ടില് കെട്ടല് കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട് അതുണ്ട്. പിന്നെ അതുപോലെ വെളിച്ചെണ്ണ വിളക്ക് ജോലി സാധ്യത കൂടുതലാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്, അനുഭവം കൊണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തൃക്കൈ വെണ്ണ ഭഗവാന്റെ കയ്യിൽ വെണ്ണ വെച്ചു കൊടുക്കുക. ഇപ്പൊ വെച്ചിട്ടുണ്ട്, നമ്മളിപ്പോ ഒരാൾ കൊണ്ടുവന്ന് സമർപ്പിച്ച് അത് വെച്ചിട്ടുണ്ട്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇവിടെ ഉള്ളത് പുലാപ്പറ്റേനുണ്ടോ. പുലാപ്പറ്റയിലത്തെ കുറെ ക്ഷേത്രങ്ങൾ ഞാൻ ചെയ്തു. ഇവിടെ ഒരു ഒരുപാട് ക്ഷേത്രങ്ങളുള്ള ഒരു ഗ്രാമമാണത്. അപ്പൊ ഞാൻ മോക്ഷത്ത് ചെയ്തു, അങ്ങനെ കുറെ ക്ഷേത്രങ്ങൾ ഇവിടെ ചെയ്തു. അപ്പൊ ഇന്നിപ്പോ ഞാൻ ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത് ഇവിടെ ഒരു വിഷ്ണു ക്ഷേത്രത്തിലാണ്. ഒരു മനോഹരമായിട്ടുള്ള ഒരുപാട് പ്രത്യേകതകളും ഐതിഹ്യങ്ങളും ചരിത്രങ്ങളൊക്കെ ഉള്ള ഒരു വിഷ്ണു ക്ഷേത്രത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അത് മല്ലിശ്ശേരി വിഷ്ണു ക്ഷേത്രം, കൂട്ടാല മല്ലിശ്ശേരി വിഷ്ണു ക്ഷേത്രം. അപ്പൊ അതിന്റെ ചരിത്രം ഐതിഹ്യവും കാര്യങ്ങളൊക്കെ പറയാൻ ഇവിടെ അതിന്റെ ആളുകൾ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവരോട് അതിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഈ അമ്പലങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്ക് മറ്റുള്ള ദേശങ്ങളിലേക്ക് എത്തട്ടെ, എല്ലാവരും അറിയപ്പെടട്ടെ. അപ്പൊ നമ്മുടെ ഈ സംസ്കാരങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും അതുപോലെ ഈ ക്ഷേത്രങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ ഒരു നാട് തന്നെ നന്നാവുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ ഓടി നടന്ന് ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ ചെയ്യണത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക, ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത് കേട്ടോ. ഓക്കെ.
ഇത് പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കൊട്ടശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ് ഇറങ്ങിയിട്ട് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരം മണ്ണാർക്കാട് റൂട്ടിൽ യാത്ര ചെയ്താൽ കാണാവുന്ന മല്ലിശ്ശേരി കൂട്ടാല മല്ലിശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രമാണ് കേട്ടോ. പ്രസിദ്ധി ആർജിച്ചൊരു ക്ഷേത്രമാണിത്. അതുപോലെ തന്നെ ഒരുപാട് ഭക്തർക്ക് ഒരുപാട് അനുഭവങ്ങൾ, അവർക്ക് അവരുടെ ജീവിതത്തിൽ നടന്ന കഥകളായിട്ട് പറയാനുള്ള ഒരുപാട് അനുഭവങ്ങളുള്ളൊരു ക്ഷേത്രം കൂടിയാണിത്. മനസ്സറിഞ്ഞ് എന്ത് കാര്യങ്ങൾ പ്രാർത്ഥിച്ചാലും ഇവിടെ നടക്കുന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ഒരു ആയിരത്തി അഞ്ഞൂറോളം വർഷം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നുണ്ട് കേട്ടോ. ഇത് നടുവിൽ മഠം ദേവസ്വത്തിൽപ്പെട്ടൊരു ക്ഷേത്രമാണിത്. അതുപോലെ തന്നെ ഇത് കാലപ്പഴക്കം കൊണ്ടും അതുപോലെ സാമ്പത്തിക പരാധീനതകളാലും ഒരുപാട് ശോചനീയ അവസ്ഥയിലായിരുന്നു ഈ അടുത്ത കാലം വരെ ഈ ക്ഷേത്രം. എന്നാൽ ഇത് അവിടുത്തെ ജനങ്ങളുടെയും ആളുകളുടെയൊക്കെ നല്ല സഹകരണത്തോടു കൂടിയാണ് ഇന്ന് കാണുന്ന ഈ രീതിയിൽ പഴമ ഒട്ടും ചോരാതെ തന്നെ ആ ക്ഷേത്രം ഈ ഒരു രീതിയിലാക്കിയെടുത്തിട്ടുള്ളത്. അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജിയുള്ള ക്ഷേത്രം കൂടിയാണ് കേട്ടത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഈ കാഴ്ചകൾ കണ്ട് നമുക്ക് പുറത്തേക്ക് അത്രയും കാഴ്ചകളും അതുപോലെ തന്നെ ഒരുപാട് ഐതിഹ്യം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അത്രയും മനോഹരമായിട്ടുള്ള ഒരു ഇതാണ് ഇവിടെ. അതുപോലെ ഒരു കുതിര ഉണ്ട് കേട്ടോ. ആ കുതിര ചെന്നാലാണ് ഈ ചെറുനാലിശ്ശേരിക്കാവിൽ ഉത്സവം നടക്കുകയുള്ളൂ. അങ്ങനെ ഒരു ഐതിഹ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. എന്തായാലും ഇതിൻ്റെ ഐതിഹ്യം കാര്യങ്ങളൊക്കെ അവരെന്നെ പറയട്ടെ, അവിടെ അതിൻ്റേതായ ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. അത്രയും മനോ നിങ്ങൾക്ക് ഇതിൻ്റെ ദൃശ്യം കണ്ടാലറിയാം, അത്രയും മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണിത്. ഇവിടെ പ്രാർത്ഥിച്ചിട്ട് അസുഖങ്ങൾ മാറിയ ആളുകളും നിരവധിയാണ് കേട്ടോ. ഒരുപാട് ആളുകൾക്ക് അവരുടെ രോഗം മാറിയിട്ടുണ്ട് ഇവിടെ പ്രാർത്ഥിച്ചിട്ട്. അപ്പോൾ എന്തായാലും അവരതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളോട് സംസാരിക്കും. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരു മടിയും കാണിക്കരുത്. ഓക്കെ.
നമസ്കാരം. പേര്?
പേര് രമേഷ് കുമാർ.
രമേഷ് കുമാർ അല്ലേ?
ഒരു അഞ്ച് അഞ്ചാറ് കൊല്ലമായിട്ട് ഞങ്ങളൊരു കമ്മിറ്റിയാണ് ഇത് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സെക്രട്ടറി ഞാനാണ്. പ്രസിഡന്റ് ശ്രീകുമാർ കുളങ്കര, ഖജാൻജിയായിട്ട് ഇവിടെ അടുത്ത രഞ്ജിത്ത് ഉണ്ട്, അദ്ദേഹമാണ്. ഇത് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അപ്പൊ ഞങ്ങളിത് എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് അങ്ങനെ ഇവിടെ ഒരു എഴുതി വെച്ച ഒരു ഇതുണ്ട്. അപ്പൊ അതിൽ നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് മറ്റേ കപ്പിയൂർ ദേശത്ത് ജനിച്ച ഒരു സന്യാസി വര്യനാണ് ഇത് ഇവിടെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. ഈ രണ്ട് ഈ പഞ്ചായത്തിലോ ഈ പ്രദേശത്തോ അത്രയും വലിയ വട്ട ശ്രീകോവിലുള്ള ഒരു വിഷ്ണു ക്ഷേത്രമില്ല. പിന്നെ ഇവിടുത്തെ പ്രാധാന്യം എന്താ വെച്ചാൽ തൊട്ടിൽ കെട്ടുക, കുട്ടിയും തൊട്ടിലും കെട്ടാൻ പ്രാർത്ഥിച്ചാൽ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവും. പിന്നെ പ്രധാനപ്പെട്ട വെളിച്ചെണ്ണ വിളക്ക് ഉണ്ട്, അത് രോഗശമനത്തിനും ജോലി സാധ്യതയ്ക്കുള്ളതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതിനെ കുറിച്ച് കുറച്ചേ അറിയുള്ളൂ, നമ്മൾ അധികം പ്രായമില്ല. അപ്പൊ ഇവിടെ പൂജ കഴിച്ചിരുന്ന ആളാണ് ഇവിടെ നമ്മളെടുത്ത് നിൽക്കുന്നത്, അമ്പിസ്വാമി എന്ന് പറയും. അദ്ദേഹം ഒരുപാട് കാലം ഇവിടെ പൂജ കഴിച്ചാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തോട് പറയും.
നമസ്കാരം. പേര്?
പേര് രാമചന്ദ്രൻ, അമ്പിസ്വാമി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഞങ്ങള് ഒരു നൂറ്റമ്പത് കൊല്ലത്തിന് മുമ്പ് ഇവിടെ ശാന്തി കഴിക്കാൻ തുടങ്ങിയതാണ്. അച്ഛൻ മുത്തച്ഛനൊക്കെ ഇവിടെ ശാന്തി കഴിക്കുന്നതാണ്. പിന്നെ പ്രധാനമായിട്ട് ഈ തിരുവോണം നോൻപ് നോക്കുക, സന്തതി ഉണ്ടാകുന്നതിന് അത് പ്രത്യേക വഴിപാടാണ്. പിന്നെ എല്ലാം മുപ്പത്തി ഏഴാഴ്ച അന്നദാനം എന്ന് നടത്തുന്നുണ്ട്.
ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ക്ഷേത്രം?
ഇതിപ്പോ ജ്യോതിഷപ്രകാരം ആയിരത്തി അഞ്ഞൂറത്തോളം പഴക്കമുണ്ടാവുന്നതാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഉം. ഇതിന്റെ ഒരു ചരിത്രം, ഒരു ഐതിഹ്യം, എല്ലാ ക്ഷേത്രങ്ങൾക്കും അതിന്റെ ഒരു പ്രതിഷ്ഠ വരാനുള്ള കാരണം ചരിത്രം ഐതിഹ്യമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊന്ന് ചുരുക്കത്തിൽ പറയോ?
ഇത് ഇനി സ്വാമിയന്മാർ ഭജിച്ചിരുന്ന അവരുടെ ദേവനാണ്. അപ്പൊ അവരാണത് പ്രതിഷ്ഠിച്ചെന്നർത്ഥം അവരുടെ കാരണത്തില്. ഇവിടെ തന്ത്രിയായിരുന്നുള്ള കണിമംഗലം നമ്പൂതിരിപ്പാടാണ്. അതായത് ഈ ബിംബം മുമ്പ് പൊട്ടിയിരുന്ന ശേഷം തൊണ്ണൂറ് കൊല്ലം മുമ്പേ പുനഃപ്രതിഷ്ഠ നടത്തി. അങ്ങനെയാണത് ഈ ഇപ്പൊ പുതിയ ബിംബം പ്രതിഷ്ഠിച്ചിരിക്കുന്ന അർത്ഥം. അതാ ഈ കമ്പ്യൂട്ടർ സ്വാമിയാരുടെ നേതൃത്വത്തിലുള്ള അവരാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
എന്താ വല്യമ്മ പേര്?
ശ്രീദേവി അമ്മ.
ആ?
ശ്രീദേവി അമ്മ.
ശ്രീദേവി അമ്മ. ശ്രീദേവി അമ്മയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
ഇതാ എന്റെ മകൻ തന്നെ.
അതെ, എന്നും വരും അമ്പലത്തില്?
ആ, ഉച്ചറിഞ്ഞിട്ട് രാവിലെ പറ്റിയില്ലെങ്കിൽ ഉച്ചറിഞ്ഞിട്ട് തൊഴുന്നുണ്ട്.
നമുക്ക് ഈ ഓരോ ക്ഷേത്രങ്ങളിലും ഇപ്പൊ ഇത്രയൊക്കെ ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങൾ, അപ്പൊ ഇവിടെ നമുക്ക് ഓരോ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും അല്ലെ? നമ്മുടെ ജീവിതത്തിലുണ്ടായ എന്തെങ്കിലും അനുഭവങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ അവിടെ?
എന്താ ഈ കുട്ടികളുണ്ടാവാൻ വേണ്ടി എല്ലാവരും കുറെ ആൾക്കാർ തിരുവോണം നോറ്റിട്ടും അങ്ങനെയൊക്കെ അവർക്ക് സന്താനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ അത് കാരണം ഗുരുവായൂരപ്പന്റെ അമ്പലം ഇവിടെയുള്ളൂ, വേറെ എവിടെ ഇല്ല നല്ല അമ്പലമായിട്ട്.
ഉം. ഉം, ഉം.
അപ്പോ കൃഷ്ണന്റെ അമ്പലം ഇവിടെയുള്ളൂ.
ഉം.
അപ്പോ ഈ കൃഷ്ണന് വേണ്ടിയിട്ട് അവര് അവരെ കൊണ്ട് കഴിയണത് ആൾക്കാർ മുക്കാലും വന്ന് അവരെ കൊണ്ട് കഴിയണത് എന്താ വെച്ചാ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അവര് ഓരോ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട് അവർക്ക്. അതുകൊണ്ടാണല്ലോ അവര് വന്ന് ചെയ്യണത്.
ഉം. പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ആളുകളുടെ അല്ലെ?
അതെ, ആ.
അങ്ങനെ അനുഭവങ്ങൾ പറയാറുണ്ട്.
ഉം.
അമ്മയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ അമ്മ ഇവിടെ വരും അല്ലെ? അമ്പലത്തിൽ എപ്പോഴും ഇവിടെ ഉണ്ടാവും.
ആ, അത് ഞാൻ വരും. ആ, എനിക്ക് കൃഷ്ണൻ എന്റെ ഒപ്പം ഉണ്ടാന്ന് എനിക്ക് നല്ല ഉറപ്പാ.
അതെ അല്ലേ?
ആ, അത്.
പറഞ്ഞോളൂ.
അടുത്തുള്ള അമ്പലമല്ലേ, എപ്പോഴും വന്ന് പോരും. വ്യാഴാഴ്ച പ്രത്യേകിച്ച് വരും.
ഉം.
ബാക്കി ഒഴിവുള്ളപ്പൊക്കെ എല്ലാവരും കൃഷ്ണൻ അത് തന്നെയാണ് ഇവിടെ അമ്പലത്തിൽ.
അത്ര വിശ്വാസമാണ് നമ്മള് ഭഗവാന് അല്ലെ?
ആ, അത്ര വിശ്വാസം വിശ്വാസമാണ് കൃഷ്ണനെ.
ആ? നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് നടന്ന കാര്യങ്ങളോ അങ്ങനെയൊക്കെ?
ഈ അമ്പലത്തിലാണ് എന്റെ കല്യാണം, എന്റെ അനിയത്തികളുടെ കല്യാണം ഒക്കെ ഈ അമ്പലത്തിൽ വെച്ചിട്ട് നടന്നത്.
ഓ, അത് ശരി.
ഇവിടെ അടുത്തന്നെ വീട് ചൊക്കത്ത്. എല്ലാ കല്യാണങ്ങളും ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ കഴിച്ചത്.
ആ, അതാ വിശ്വാസം കൊണ്ട് തന്നെയാണ് അല്ലേ?
അത് വിശ്വാസമാണ്.
നമ്മൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മുടെ അമ്പലത്തിലാ ചെയ്യുക അല്ലേ?
ഉം.
നമസ്കാരം, പേര്?
എൻ്റെ രാജഗോപാലനാണ്.
രാജോ.
വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഞാൻ ഇപ്പം ഉണ്ടായിരുന്നില്ല, സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇവിടെ റിട്ടയറായി വന്നതിന് ശേഷം ഒരു മാസത്തിൽ രണ്ട് തവണയെങ്കിലും ഈ അമ്പലത്തിൽ വരുന്ന ആളാണ്. പിന്നെ വഴിപാടുകൾ കഴിക്കുന്നുണ്ട്. എനിക്ക് ചില അനുഭവങ്ങളൊക്കെ എൻ്റെ മകളുടെ കാര്യത്തിലൊക്കെ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായി.
പറഞ്ഞോളൂ.
മകളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഞങ്ങളിവിടെ വഴിപാട് നടത്തി, അത് ഞങ്ങൾക്ക് ആ അനുഭവം ഉണ്ടായി. പിന്നെ മാരേജിന്റെ കാര്യത്തിൽ മാരേജും കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഞാൻ റെഗുലറായിട്ട് വരുന്ന ആളാണ്. മാസത്തിൽ രണ്ട് തവണ എന്തായാലും ഇവിടെ വരും. കുറച്ചു കാലമായിട്ട് വഴിപാടും സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളാണ്. എനിക്ക് അമ്പലത്തിലൊക്കെ വിശ്വാസമുള്ള ആള് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ വന്നിരുന്നില്ല. ഇല്ലെങ്കിൽ ഈ ഒരുവിധം എല്ലാ അമ്പലങ്ങളിലും ഇവിടെ റെഗുലറായിട്ട് വരും,
ഉണ്ടാവാറുണ്ട്. എന്നൊരുവിധം നമ്മുടെ സമയത്തിനൊക്കെ ഇവിടെ ഉണ്ടാവും അമ്പലത്തിൽ അല്ലേ?
ഉണ്ടാവുന്നുണ്ട്. പറ്റുന്ന സമയത്തൊക്കെ വരും. എനിക്ക് ഈ അനുഭവങ്ങളൊക്കെ ചില ഈ ചെറിയ അനുഭവങ്ങളൊക്കെ ഇപ്പം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ റെഗുലറായിട്ട് ആ വഴിപാട് നിർത്തിയിട്ടില്ല, കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ പോവാണ്.
പോകാനുണ്ട് അല്ലേ? അപ്പൊ കല്യാണങ്ങൾ കഴിഞ്ഞിട്ടും നമ്മള് ആ വഴിപാടുകളും നിർത്തി, ആ എല്ലാം കണ്ടിന്യൂ ചെയ്ത് പോകാനുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, എല്ലാം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതാണ്.
നമസ്കാരം, പേര്?
ഉണ്ണികൃഷ്ണൻ.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ഇവിടെ അടുത്ത് തന്നെയാണ്.
അമ്പലത്തിൽ സ്ഥിരമായിട്ടുണ്ടാവും അല്ലേ?
അമ്പല ആ അമ്പലവാസി എന്ന് തന്നെ പറയാം.
അതെ.
ഏ ഒരു
നമുക്ക് എന്തെങ്കിലും അനുഭവങ്ങളോ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ട കഥകളിലോ ഒക്കെ അല്ലെങ്കിൽ ഇവിടെ ആളുകൾ പറഞ്ഞിട്ടൊക്കെ ഉള്ള കുറെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ എന്തെങ്കിലും?
എല്ലാവർക്കും വിശ്വസിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. എല്ലാവർക്കും വിശ്വസിക്കുന്ന, ആഗ്രഹിച്ച സാ ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലീകരിക്കുന്ന ഒരു ക്ഷേത്രം കൂടെയാണ്.
നമസ്കാരം, പേര്?
അയ്യപ്പൻകുട്ടി.
അപ്പമുണ്ട്. അപ്പമുണ്ട് സാറിന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
ആണ് പ്ലാപ്പ ആ അവിടെ പ്ലാപ്പറ്റേ.
ലാപ്പറ്റയാണ്. എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞങ്ങളൊരു രണ്ടു വർഷമായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് എല്ലാ മാസം ഒരു പൂജയ്ക്ക് വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ബാക്കിയുള്ളിടത്തേക്കാളും ഞാൻ ഇവിടെ കണ്ട പ്രത്യേകത, ഒരു ഉപദേവന്മാരും ഇല്ലാതെ ഭഗവാൻ കൃഷ്ണൻ മാത്രമുള്ള, മഹാവിഷ്ണു മാത്രമുള്ളൊരു ക്ഷേത്രമായിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഉം.
നമസ്കാരം തിരുമേനി.
എൻ്റെ പേര് അബീഷ് എന്നാണ്, രാമൻ എന്നാണ് പേര്, അബീഷ് എന്ന് വിളിക്കും.
ആ ആ
ഞാനിവിടെ അടുത്ത് തന്നെയാണ് സ്ഥലം.
ആ
ഇവിടെ ഇപ്പൊ രണ്ട് മൂന്ന് കൊല്ലായി ശാന്തി കഴിക്കണു. എൻ്റെ ഏട്ടന്മാരും ഇവിടെ ശാന്തി കഴിച്ചിട്ടുണ്ട്. ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് തൊട്ടില് കെട്ടല് കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട് അതുണ്ട്. പിന്നെ അതുപോലെ വെളിച്ചെണ്ണ വിളക്ക് ജോലി സാധ്യത കൂടുതലാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്, അനുഭവം കൊണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തൃക്കൈ വെണ്ണ ഭഗവാന്റെ കയ്യിൽ വെണ്ണ വെച്ചു കൊടുക്കുക. ഇപ്പൊ വെച്ചിട്ടുണ്ട്, നമ്മളിപ്പോ ഒരാൾ കൊണ്ടുവന്ന് സമർപ്പിച്ച് അത് വെച്ചിട്ടുണ്ട്. ഇനിയുണ്ട്, രണ്ടു ദിവസം കഴിഞ്ഞാൽ ഉണ്ട്. നമ്മൾ
അത് ഒരു ദിവസം ഒരാൾക്ക് സമർപ്പിക്കാൻ കഴിയുമോ? ആണ്.
അങ്ങനല്ല, നമ്മൾ ആള് വരണ അനുസരിച്ച് നമ്മൾ സമർപ്പിക്കും. ഏഹ് പിന്നെ നെയ്വിളക്ക്, ഏഹ് പുഷ്പാലി, ഭാഗ്യസൂക്ത പുഷ്പാലി, കാര്യസാധ്യത്തിന് കേമായിട്ട് ഇതെല്ലാം നടത്തുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ അല്ല മറ്റേ ഉത്സവം എന്ന് പറഞ്ഞാൽ നമ്മുടെ അഷ്ടമിരോഹിണിയാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ളത്. പിന്നെ പ്രതിഷ്ഠാനം, പ്രതിഷ്ഠാനം തന്ത്രി വരും. അണിമംഗലം നേരത്തെ അമ്പിസ്വാമി പറഞ്ഞ അണിമംഗലം തന്ത്രി വരും. അദ്ദേഹമാണ് പ്രതിഷ്ഠാനം ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു സ്വാമിയാർ തറയുണ്ട്, സ്വാമിയാരുടെ സങ്കല്പ സ്ഥല സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അവിടെ കുളത്തിന്റെ അവിടെ ഒരു കൃഷ്ണര് എന്ന് പറഞ്ഞിട്ടൊരു ഈ പ്രദേശം മുഴുവൻ നോക്കുന്ന ഒരു കൃഷ്ണരുണ്ട്. പിന്നെ ഈ ചുറ്റുവട്ടത്ത് ഇതുപോലെ വിഷ്ണു ആണെങ്കിലും കൃഷ്ണ സങ്കല്പത്തില് ഗുരുവായൂരപ്പന്റെ കൃഷ്ണനായിട്ടുള്ള ഒരു സങ്കല്പത്തില് ഈ ഒരു അമ്പലമാണ് ഇപ്പൊ ഈ ചുറ്റുവട്ടത്തുള്ളത്. അത് ഇതുപോലെ വട്ടശ്രീകോലായിട്ടും ഉള്ളൊരു അമ്പലം. ഏഹ് ഓക്കെ.
ഈ ആളുകൾ ഇവിടെ വരുന്ന സമയത്ത് അനുഭവങ്ങളൊക്കെ പറയാറില്ലേ, ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടെന്ന്?
ഈ രണ്ട് ദിവസം മുമ്പ് ഇവിടെ ഒരാൾ വന്ന് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കഴിച്ചു പോയി. അവരുടെ ഭാര്യയുടെ ആങ്ങളയ്ക്ക് ഇതുപോലെ പെട്ടെന്ന് മേല് മുഴുവനും തടിച്ചു കയറി നീര് വെച്ച് കിടക്കായിരുന്നു. ആ, മറ്റേ ഇ എം എസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കിടക്കായിരുന്നു, ഐ സിയുല്. ഇവിടുന്ന് ഏഹ്, പ്രസാദം കാര്യങ്ങളും കൊണ്ടേ അവിടെ കൊടുത്തു. അത് കൊണ്ടേ കൊടുത്തപ്പോ തന്നെ അത് മാറി എന്നുള്ളതാണ് ഒരു സത്യം.
അതല്ലേ.
അവർ വന്നിട്ട് ഇവിടെ പറയുകയും ചെയ്തു. അവർ സ്ഥിരമായിട്ട് ഇവിടെ വരാറുമുണ്ട്. അത് കുറച്ച് ദൂരമുള്ളവരാണ്. ഏഹ് പിന്നെ അതുപോലെ കല്യാണങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാല് ഇവിടുത്തെ ഒരു ഭഗവാന്റെ ഒരു കഴിവ് അത് തന്നെയാണ്. ഏഹ്.